ഒരേ സമയം മനസ്സിന് വേദന ഉണ്ടാക്കുന്നതും അടുത്ത നിമിഷത്തിൽ ഒരല്പം സന്തോഷം തരുന്നതും ആശ്വാസം തരുന്നതുമായ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കണ്ണൂരിലെ സജന എന്ന അമ്മ. ഈ അമ്മ പുണ്യം ചെയ്ത ഒരു സ്ത്രീയാണ്. ക്യാൻസർ രോഗം കാർന്നു തിന്നുമ്പോഴും മരിച്ചുപോയ തൻ്റെ മകൻ വിഷ്ണുവിൻ്റെ സാന്നിധ്യം ഈ ഭൂമിയിലുണ്ടല്ലോ എന്ന ആശ്വാസം ആ അമ്മയ്ക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മരണത്തോട് മല്ലിട്ട് ഈ ലോകത്തു നിന്ന് വിട പറയുമ്പോഴും ചിത കൊളുത്താൻ മരിച്ചുപോയ മകന് പകരം അവൻ്റെ ഹൃദയവുമായി ഒരാൾ ഈ ഭൂമിയിൽ അമ്മയ്ക്കുണ്ടായിരുന്നു. ആ അമ്മ മനസ്സ് ഒരുപാട് ആശ്വസിച്ചിട്ടുണ്ടാവും. സജനയുടെ ചിതയ്ക്ക് തീ കൊളുത്തുമ്പോൾ അശോകൻ അതൊരു നിയോഗമായിരുന്നു. ആ അമ്മ നൊന്തു പ്രസവിച്ച മകന്റെ ഹൃദയവുമായി ആ അമ്മയ്ക്കു വേണ്ടി മിഴിനീരൊഴുക്കാനുള്ള നിയോഗം. കണ്ണൂരിലെ സജന എന്ന അമ്മയുടെ ആത്മാവ് ഏറെ സന്തോഷിച്ചിട്ടുണ്ടാവും. ജന്മം കൊടുത്ത മകൻ ഭൂമിയിൽ നിന്ന് ഇല്ലാതായിട്ടും ആ ഹൃദയവുമായി ജീവിക്കുന്ന മകന്റെ കൈകൊണ്ട് എരിഞ്ഞടങ്ങാൻ ഭാഗ്യം സിദ്ധിച്ചതിൽ. ഒരാൾ ജന്മം കൊണ്ടും മറ്റൊരാൾ ഹൃദയം കൊണ്ടും മകനായി മാറിയ നിമിഷത്തിനാണ് കണ്ണൂർ സാക്ഷ്യം വഹിച്ചത്. മകന്റെ ഹൃദയം സ്വീകരിച്ചയാൾ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയപ്പോൾ എരിഞ്ഞടങ്ങിയ ആ അമ്മയുടെ ആത്മാവ് മാത്രമല്ല, അവിടെ ചുറ്റും കൂടി നിന്ന പലരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. കണ്ണൂർ പൂപ്പറമ്പ് പൂവേൻ വീട്ടിൽ സജിനയുടെ ചിതയ്ക്കാണ് മകന്റെ ഹൃദയം സ്വീകരിച്ച അശോകൻ തീ കൊളുത്തിയത്. കഴിഞ്ഞ വർഷം കോഴിക്കോട്ടുണ്ടായ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ വിഷ്ണുവിന് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മകന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ അച്ഛൻ ഷാജിയും അമ്മ സജിനയും സഹോദരൻ നന്ദനയും തീരുമാനിച്ചു. അവയവങ്ങൾ സ്വീകരിക്കുന്നവരിലൂടെ സ്വന്തം മകനെ കാണാമല്ലോ എന്നായിരുന്നു ക്യാൻസർ രോഗിയായ സജനയുടെ ആശ്വാസം. സ്വീകർത്താക്കളെ നേരിൽ കാണണം എന്ന ഒരൊറ്റ നിബന്ധന വെച്ചാണ് സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതി വഴി സൗജന്യമായി വിഷ്ണുവിന്റെ വൃക്കകളും ഹൃദയവും കരളും ദാനം ചെയ്തത്. വിഷ്ണുവിന്റെ ഹൃദയം സ്വീകരിച്ച പത്തനംതിട്ട കുറുങ്ങഴ ചാലുങ്കാൽ വീട്ടിൽ അശോക് വി നായർ അന്നാണ് സജനയെ ആദ്യമായി കാണുന്നത്. പിന്നീട് അശോക് ഇടയ്ക്കിടെ സജനയെ കാണാനെത്തുമായിരുന്നു. വിഷ്ണുവിനെ പോലെ സജനയെ അമ്മയായി അശോക് ചേർത്ത് നിർത്തി. ക്യാൻസർ ചികിത്സയ്ക്കിടെ കഴിഞ്ഞ ദിവസമാണ് സജന മരിക്കുന്നത്. വീട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് അശോകൻ അന്ത്യകർമ്മം ചെയ്തത്. കഴിഞ്ഞ വർഷം കോഴിക്കോട്ടുണ്ടായ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ വിഷ്ണുവിനായി നാട്ടുകാർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച സമയത്താണ് വിഷ്ണുവിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത്. കുടുംബമാകെ തളർന്നുപോയി എങ്കിലും അവന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ അച്ഛൻ കണ്ണൂർ പൂപ്പറമ്പ് പൂവേൻ വീട്ടിൽ ഷാജിയും അമ്മ സജനയും സഹോദരി നന്ദനയും തീരുമാനിച്ചു. വേദനയുടെയും വേർപാടിന്റെയും വിങ്ങൽ ക്യാൻസർ രോഗിയായ സജനയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അവയവങ്ങൾ സ്വീകരിക്കുന്നവരിലൂടെ മകനെ കാണാമല്ലോ എന്ന് മാത്രമായിരുന്നു ആ അമ്മ മനസ്സിന്റെ ആശ്വാസം. സൗജന്യമായി വിഷ്ണുവിന്റെ വൃക്കകളും ഹൃദയവും കരളും ദാനം ചെയ്യുമ്പോൾ ഒരൊറ്റ നിബന്ധന മാത്രമാണ് അവർ വെച്ചത്. എന്നാൽ ആ നിബന്ധന ഇന്നുവരെയും മരിക്കുന്ന ദിവസം വരെയും അശോക് പാലിക്കുകയും ചെയ്തു. വിഷ്ണുവിന്റെ ഹൃദയം സ്വീകരിച്ച പത്തനംതിട്ട കുറുങ്ങഴ ചാലുങ്കാൽ വീട്ടിൽ അശോകിന് ഇത് മറ്റൊരു ജന്മത്തിന്റെ പുണ്യം കൂടിയാണ്. അശോക് ഇടയ്ക്കിടെ സജനയെ കാണാനെത്തി. ക്യാൻസർ രോഗവുമായി മല്ലിടുന്ന സജനയുടെ വേദനകളിൽ കൂട്ടിരുന്നു. വിഷ്ണുവിന്റെ കഥകൾ കേട്ടു. അങ്ങനെ ഹൃദയം കൊണ്ട് അശോക് സജനയുടെ മകനാകുകയായിരുന്നു. ക്യാൻസർ ചികിത്സയ്ക്കിടെ സജനയുടെ ഹൃദയമെടുപ്പ് നിലച്ചപ്പോൾ അശോക് ഓടിയെത്തി. അച്ഛന്റെ അഭ്യർത്ഥന പ്രകാരം അന്ത്യകർമ്മം ചെയ്തു. ശരിക്കും ചിലപ്പോഴെങ്കിലും ഈ അവയവദാനം എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമായി മാറുന്ന ഒരു സാഹചര്യമാണ് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പണ്ടൊക്കെ ജനങ്ങൾക്ക്, നമ്മുടെ സമൂഹത്തിന് അവയവദാനം എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മരിച്ചു പോകുന്നവരുടെ അവയവങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ പൂർണ്ണ മനസ്സോടുകൂടിയാണ് അവരുടെ ബന്ധുക്കൾ മറ്റുള്ളവർക്ക് വേണ്ടി കൈമാറുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ആ കൈമാറ്റം ചെയ്യൽ തുടർന്നുള്ള അവരുടെ ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ ജീവിതത്തിന്, അവരുടെ ബന്ധുക്കൾക്ക്, അവരുടെ ചുറ്റുമുള്ളവർക്കൊക്കെ ആശ്വാസം നൽകുന്ന ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് അവയവദാനം എത്ര മഹത്തായ ഒരു സംഗതിയാണെന്ന് ഒന്നുകൂടി വ്യക്തമാകുന്നത്. News desk Karma News.